നമസ്കാരം, vettamnews ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
നിരവധി വധശ്രമ കേസിലും കവർച്ചാ കേസിലും പ്രതിയായ പറവണ്ണ സ്വദേശി മരക്കാരുകണ്ടി റഹീബിനെ kappa ചുമത്തി ജയിലിൽ അടച്ചു. പ്രതിയെ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി.
Furniture, electronics, home appliances, Thazhepalam,
ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ IPS സമർപ്പിച്ച റിപ്പോർട്ട് പ്രകാരം ജില്ലാ കളക്ടർ VR Vinod IAS ആണ് കരുതൽ തടങ്കൽ ഉത്തരവിറക്കിയത്. തീരദേശത്തെ നിരവധി അക്രമക്കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളാണ് ഇയാൾ. പറവണ്ണ സ്വദേശിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലും പോലീസ് കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ട കേസിലും റിമാൻഡ് കാലാവധി കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുൻപാണ് ജാമ്യത്തിലിറങ്ങിയത്. Inspector MK Ramesh, SI Sujith RP, senior SI Sujith RP, senior CPO Shijith, KK Dhanesh, CPO Prasad എന്നിവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. പ്രതിയെ വിയ്യൂർ സെൻട്രൽ ജയിലിൽ പാർപ്പിച്ചു. vettamnews, Tirur.